നമസ്കാരം, ഞാൻ Geetha. നമ്മളിന്ന് ഒരു ഈസി ചിക്കൻ കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഭയങ്കര രുചിയാണ് ഈ ചിക്കൻ കറിക്ക്. ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. പാചകത്തിലെ തുടക്കക്കാർക്ക് പോലും വളരെ പെട്ടെന്ന് തന്നെ രുചികരമായ ഈ ചിക്കൻ കറി തയ്യാറാക്കിയെടുക്കാൻ പറ്റും. മസാലയ്ക്ക് വേണ്ടി മൂന്ന് സവാള, ഒരു കഷ്ണം ഇഞ്ചി, പത്തല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു മീഡിയം സൈസ് തക്കാളി, കുറച്ച് തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്ത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കുക്കർ വെച്ച് ചൂടായി വരുമ്പോൾ നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് കാൽ ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് വഴറ്റാം. തേങ്ങാക്കൊത്ത് ചുമന്ന കളറാകുമ്പോൾ അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് വഴറ്റാം. രണ്ട് മിനിറ്റ് ഇളക്കിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. സവാള ഒരുപാട് മൂക്കണ്ട, ചെറുതായി ഒന്ന് വാടി വന്നാൽ മതി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ക്ലിക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് ഇളക്കാം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് ഇളക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായി വഴറ്റാം. ചിലർ കുക്കറിൽ ചിക്കൻ കറി തയ്യാറാക്കുമ്പോൾ മുളക് പൊടി വഴറ്റാറില്ല. അപ്പോൾ പൊടികളുടെ പച്ചമണവും ഉണ്ടാകും, കറി വെളുത്തും ഇരിക്കും. അതുകൊണ്ട് നന്നായി പൊടി വഴറ്റണം. എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാശ്മീരി മുളകാണെങ്കിൽ രണ്ടര മുതൽ മൂന്ന് ടേബിൾ സ്പൂൺ വരെ ഉപയോഗിക്കാം. മുളക് പൊടി നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് ഇളക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഇളക്കാം. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന എഴുന്നൂറ്റി അമ്പത് ഗ്രാം ചിക്കൻ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. മസാലയെല്ലാം നന്നായി ചിക്കനിൽ പിടിക്കുന്നത് വരെ ഇളക്കാം. അര കപ്പ് വെള്ളം ഒഴിക്കാം. ബാക്കി ചിക്കനിൽ നിന്ന് ഇറങ്ങിക്കോളും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും കൂടെ ചെയ്യണേ. അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. നമ്മൾ മൊത്തത്തിൽ ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ച് കുക്കർ അടച്ചു വെക്കാം. ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരുന്നതുവരെ വേവിക്കുക. കറക്റ്റ് രണ്ട് വിസിൽ വരുമ്പോൾ കുക്കർ ഓഫ് ചെയ്യണം. ആ ആവിയിലിരുന്ന് ചിക്കൻ വെന്തുകൊള്ളും. ആവി നന്നായി പോയതിന് ശേഷം മാത്രം കുക്കർ തുറക്കുക.
കറക്റ്റ് രണ്ട് വിസിൽ വന്നപ്പോൾ തന്നെ ഗ്യാസ് ഓഫാക്കി. ഇനി ആ ആവിയിലിരുന്ന് വെന്തോളും. ആവി പോയതിന് ശേഷം മാത്രം കുക്കർ തുറക്കുക. നമുക്ക് കുക്കർ തുറക്കാം. നല്ല സൂപ്പറായിട്ട് ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. ആവിയൊക്കെ വരുന്നത് കണ്ടോ, നല്ല മണവുമുണ്ട്. ഗ്രേവിയൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. ചിക്കൻ കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. ചിക്കൻ നല്ല പരുവത്തിന് വെന്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം ഈ രീതിയിൽ ചെയ്താൽ. ഇനി ചിക്കൻ വാങ്ങുമ്പം ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയണേ.